എപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്താറുണ്ട്. ദേ മറ്റൊരു കലാകാരൻ കണ്ടോ, കയ്യിൽ എന്താണ് കണ്ടോ? ഇതൊക്കെ ഇതിനപ്പുറത്തേക്ക് ഒരു സ്നേഹം നമുക്ക് കാണിച്ചു കൊടുക്കാനില്ല. തിരൂരുകാരെ, പ്രിയപ്പെട്ട എല്ലാവരും ചേർന്ന് നിറഞ്ഞൊരു കയ്യടി കലാകാരന് കൊടുക്കുക. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നോക്കാം, അല്ലേ? Your name, പേര്?
എൻ്റെ പേര് ഷിബിലി.
ഷിബിലി. ഷിബിലി, ഷിബിലിയുടെ ഒരു സ്നേഹം ദേ അത് ശരിക്കും ഹനാൻ ഒരു ഞെട്ടലായിരുന്നു. അതെ, ഒരു പക്ഷേ കുറെ അധികം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സമ്മാനം മിക്കവാറും ആദ്യമായിട്ടായിരിക്കും. ആണോ ഈച്ചു? ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണോ? ഷാനു, ഇങ്ങനെ ഒരു സമ്മാനം ആദ്യമായിട്ടാണ്. അപ്പൊ തിരൂരുകാരെ, നമ്മൾ എന്താണ് നമ്മൾ ഹനാൻഷയ്ക്ക് കാണിച്ചു കൊടുത്തു അല്ലേ? അത് ഞാൻ പറയാം, ഷിബിലിയോട് പറയാം. ഷിബിലി, കുറച്ച് പേര് ലെഫ്റ്റ് സൈഡിലുണ്ട്, അവരിത് കണ്ടിട്ടില്ല. അപ്പൊ അവർക്കത് കാണണം എന്നൊരാഗ്രഹം പറഞ്ഞു. അതെല്ലാവർക്കും കാണിക്കാം കേട്ടോ, എല്ലാവരെയും കാണിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. സോ ഹനാനോടുള്ള ഇഷ്ടവും സ്നേഹവും ഒക്കെ നമ്മൾ ഇങ്ങനെയാണ്, നമുക്കറിയാവുന്ന ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആണെങ്കിൽ അത് വരച്ചാണെങ്കിലും ആ ചിത്രം മനോഹരമായി പൂർത്തീകരിച്ചാണെങ്കിലും ഒക്കെ ഹനാന്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി ലോകം മുഴുവനും നമ്മൾ ഹനാന്റെ സംഗീതം, ഹനാന്റെ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ലോകത്തെല്ലാം തന്നെ ആരാധകരുടെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ട് വരികയാണ്. അപ്പൊ ഹനാനോടൊപ്പം ആ ഒരു ഹനാനെ കൂടി ഷിബിലി കയ്യിൽ കൊടുക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. അത്രയും മനോഹരമായിട്ട് ഒരുപാട് ദിവസത്തെ പരിശ്രമം, ഹാർഡ് വർക്ക് ഒക്കെ അതിന്റെ പുറകിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമ്മാനം കൂടി വാങ്ങുകയാണ്. Thank you, thank you so much, thank you. അതെ, ആദ്യമായിട്ടാണ് ഹനാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. മിക്കവാറും ഇത് വീട്ടിൽ കൊണ്ട് ചെന്നാൽ സ്റ്റീലും ഉപ്പയും ഉമ്മയും ഒക്കെ കണ്ട് അവരെന്തായാലും അത് ഞെട്ടും. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സമ്മാനം തിരൂരുകാർക്ക് കൊടുക്കാൻ പറ്റി. സോ അടുത്ത പാട്ടുകളിലേക്ക് നീങ്ങുകയാണ്. പ്ലീസ്, ഒരുപാട് സോങ്സ് നമുക്ക് ബാക്ക് ടു ബാക്ക് കേൾക്കാനുണ്ട്.
Check check so check check check. തിരൂരിൽ ഇല്ല, ഓലൊന്നും വന്നില്ല, ഓൽക്കെല്ലാം വർക്കുണ്ട്. സോ തിരൂരിൽ വന്നപ്പോ ഇങ്ങനെയാണ് സ്വീകരണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ടിപ്പറിന് വരുമായിരിക്കും, കാരണം അത്രയും കനമുള്ള സാധനങ്ങൾ പെരയൊക്കെ കൊണ്ടുപോകാൻ ബാക്കിയുണ്ട്. ആക്ച്വലി ലാസ്റ്റ് രണ്ട് വന്ന ആർട്ടിസ്റ്റുകളും വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരാള് എനിക്ക് ചിത്രം വരച്ചു തന്ന ആള് സൂപ്പറായിട്ട് ചിത്രം വരച്ചു തന്നു അല്ലേ? പുള്ളിയല്ലേ വരച്ചേ?
റംസാൻ, റംസാൻ, റംസാൻ ആ
അതേപോലെ ആരാ? പോയാ ആള് പോയാ? സോ ആള് വരച്ച ചിത്രം അടിപൊളിയായി. അതുപോലെ തന്നെ ഇത് കളിമണ്ണിൽ നിർമ്മിച്ചതാണ്.
ഷിബിലി ഷിബിലി, ഷിബിലി, ഷിബിലി എന്നാ പേര്.
ഷിബിലി, ഷിബിലി. ഓ സോ രണ്ടും അടിപൊളിയായി. Thank you so much. പാട്ടോടാ വന്നില്ല. ഓതാ സജ്നീറേ ഒക്കെ പറ. ഇൻസാനിലെ ലാവണ്യ.